വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
നമസ്കാരം, ഞാൻ ബിന്ദു പ്രസാദ്. ദൈവപുത്രന്റെ തിരുപ്പിറവി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് കൂടി കടന്നു വരികയാണ്. സ്നേഹം മണ്ണിൽ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായി നാടെങ്ങും ആഘോഷത്തിരികൾ തെളിയുന്ന ഈ വേളയിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി മാനവ ഹൃദയങ്ങളിൽ സന്തോഷം നിറയാൻ ഈ ക്രിസ്മസ് കാലം ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജി ഫോർ you ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. നാളെ ക്രിസ്മസ്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും. നവജാത ശിശുവിനെ ശുചിമുറിയിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ അടാട്ടിലാണ് സംഭവം. കുട്ടിയുടെ മാതാവിനെ അമിത രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂർ അരിയന്നൂരിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് കാൽനടയാത്രികൻ മരിച്ചു. കാണിപ്പയ്യൂരിൽ ഗുഡ്സ് ഓട്ടോ മറിഞ്ഞും ഒരു മരണം. നവകേരള സദസ്സ് സമ്പൂർണമായ വേസ്റ്റാണെന്ന് മുൻ K P C C president V M Sudheeran. D Y F I ക്രിമിനലുകളെ ഇറക്കി കേരളത്തെ കലാപഭൂമിയാക്കാനാണ് പിണറായിയുടെ ശ്രമമെന്നും സുധീരൻ. വിശദമായ വാർത്തയിലേക്ക്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷമാക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ദേവാലയങ്ങളിൽ ഇന്ന് പാതിരാ കുർബാനയും തിരുക്കർമ്മങ്ങളും. ആയിരങ്ങൾ സാക്ഷികളാകും. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നക്ഷത്ര ശോഭയുമായി വീണ്ടും ഒരു ക്രിസ്മസിന് വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കായി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ദേവാലയങ്ങളും ക്രൈസ്തവ ഭവനങ്ങളും മറ്റും അടക്കം വിപുലമായ ഒരുക്കങ്ങളാണ് ഇതിനോടകം തന്നെ ഒരുക്കിയിരിക്കുന്നത്. നോമ്പ് നോറ്റും ഉപവാസം അനുഷ്ഠിച്ചും ഉണ്ണിയേശുവിനെ ജനനം ആഘോഷമാക്കാൻ ഒരുങ്ങുന്ന ഈ വേളയിൽ വിപണികളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വർണ്ണവൈവിധ്യങ്ങളായ നക്ഷത്രങ്ങളും അലങ്കാര വസ്തുക്കളും ക്രിസ്മസ് ട്രീകളും അടക്കം വിപണി കീഴടക്കുമ്പോൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ നെഞ്ചേറ്റി ലോകമെമ്പാടും വീണ്ടും ഒരു ക്രിസ്മസ് രാവിനായാണ് കാത്തിരിക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്ന് പാതിരാ കുർബാനയും നോമ്പ് വീടലും വിവിധ ആഘോഷ പരിപാടികളും അരങ്ങേറും. ജി ഫോർ യുവിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
തൃശൂർ അടാട്ട് നവജാത ശിശുവിനെ ശുചിമുറിയിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുട്ടിയുടെ മാതാവിനെ അമിത രക്തസ്രാവത്തെ തുടർന്ന് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് ആറോടെയാണ് സംഭവം. തൃശൂർ അടാട്ട് സ്വദേശിനി നാൽപ്പത്തിരണ്ടുകാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മാതാവ് ചികിത്സ തേടുകയായിരുന്നു. പ്രസവ വിവരവും കുഞ്ഞ് മരിച്ചതായും കുട്ടിയുടെ അമ്മ തന്നെയാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. കുഞ്ഞിന്റെ മൃതദേഹം ബക്കറ്റിൽ ഇട്ടുവെച്ചതായും സ്ത്രീ ഡോക്ടർമാരെ അറിയിച്ചു. ഇതോടെ ആശുപത്രി അധികൃതർ വിവരം പേരാമംഗലം പോലീസിന് കൈമാറി. പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചതിൽ ബക്കറ്റിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. ഉടൻ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കുഞ്ഞിന്റെ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരൂവെന്ന് പോലീസ് അറിയിച്ചു. കുട്ടിയുടെ മാതാവ് തീവ്രപരിചരണ വിഭാഗത്തിലായതിനാൽ ഇവരുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പേരാമംഗലം പോലീസ് വ്യക്തമാക്കി. ഗുരുവായൂർ അരിയന്നൂരിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് കാൽനടയാത്രികൻ മരിച്ചു. കണ്ടാണശ്ശേരി സ്വദേശി അറുപത് വയസ്സുള്ള ശ്രീനിവാസനാണ് മരിച്ചത്. ഇന്ന് രാവിലെ എട്ടോടെയായിരുന്നു അപകടം. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരികയായിരുന്ന കോഴിക്കോട് സ്വദേശികളുടെ വാഹനമാണ് ഇടിച്ചത്. ഉടൻ ആക്സ് പ്രവർത്തകർ എത്തി ശ്രീനിവാസനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നവകേരള സദസ്സ് സമ്പൂർണമായ വേസ്റ്റാണെന്ന് മുൻ K P C C president V M Sudheeran. നവകേരള സദസ്സിന്റെ പരാജയം മറയ്ക്കാൻ ഡിവൈഎഫ്ഐ ക്രിമിനലുകളെ ഇറക്കി കേരളത്തെ കലാപഭൂമിയാക്കാനാണ് പിണറായിയുടെ ശ്രമമെന്നും സുധീരൻ. കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഡി സി സിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. D C C president Jose Valloor അധ്യക്ഷത വഹിച്ചു. T N Prathapan M P, നേതാക്കളായ Sunil Anthikad, Rajendran Arangath, K B Sasikumar, A Prasad, I P Paul, C I Sebastian, K Gopalakrishnan, K F Dominic, Jaiju Sebastian തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ലൂർദ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങി. എഴുപതടി ഉയരമുള്ള ക്രിസ്മസ് ട്രീയുടെ വൈദ്യുത ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ നിർവഹിച്ചു. ഫ്ലൈയിംഗ് ഡിജിറ്റൽ സിസ്റ്റത്തിലൂടെ ഒന്നര ലക്ഷം എൽ ഇ ഡി ബൾബുകളാണ് ഈ ട്രീയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാധുനിക രീതിയിലുള്ള പുൽക്കൂട് സജ്ജമാക്കി. ഭക്തസംഘടനകൾക്കായി ക്രിസ്മസ് ട്രീ മത്സരവും കുടുംബ കൂട്ടായ്മ യൂണിറ്റുകൾക്കായി നക്ഷത്ര മത്സരവും ഇടവകയിലെ കുടുംബങ്ങൾക്കായി നാനോ ക്രിബ് മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ലൂർദ് യൂത്ത് ഒരുക്കിയ ജെയിന്റ് സാന്റോ ബോട്ട് തുടങ്ങിയ കത്തീഡ്രൽ അങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സഹവികാരിമാരായ father Sebi Veliyan, father Jio Velookkaran, managing trustee Francis Mulakkal, കൈക്കാരന്മാരായ professor C K J Xavier, advocate Delson Pellissery, committee chairman Joby K Kunjappu തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തൃശൂർ കാണിപ്പയ്യൂരിൽ ഗുഡ്സ് ഓട്ടോ മറിഞ്ഞ് ഒരാൾ മരിച്ചു. കാണിപ്പയ്യൂർ മാന്തോപ്പ് കിഴക്കുമുറിയിൽ ആണ് സംഭവം. പഴുന്നാന ഭാഗത്ത് നിന്ന് മാന്തോപ്പിലേക്ക് വന്നിരുന്ന ഗുഡ്സ് ഓട്ടോ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അറവുശാലയിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മരിച്ചത്. മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. തൃശൂർ ചെമ്പംകണ്ടം ഭരതമേഖലയിൽ കാട്ടുപന്നി ശല്യത്താൽ പൊറുതിമുട്ടി ജനങ്ങൾ. കനാൽ പാലത്തിന് സമീപം കാട്ടുപന്നി വളർത്തുനായയെ ആക്രമിച്ചു. പന്നിയുടെ ആക്രമണത്തിൽ നായിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ വളർത്തുമൃഗങ്ങളെ കൂടി പന്നികൾ ആക്രമിച്ചതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെമ്പംകണ്ടം ഭരത കനാൽ പാലം സ്വദേശി സുമതിയുടെ വീട്ടിലെ വളർത്തുനായയെ കാട്ടുപന്നി ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട നായയെ പന്നി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. പ്രദേശത്ത് നിരന്തരം പന്നിശല്യം രൂക്ഷമാണെങ്കിലും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് ഇത് ആദ്യമാണ്. കാർഷിക വിളകൾ പൂർണ്ണമായും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് മൂലം പ്രദേശത്തെ കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ പന്നികൾ വളർത്തുമൃഗങ്ങളെ കൂടി ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കടന്നതോടെ ജനങ്ങളും ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തോടെ രാത്രിയായാൽ പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്നും ഇവിടുത്തുകാർ പറയുന്നു. സുമതിയും മകൻ സുനിലും വീട്ടിലുള്ള സമയത്താണ് പന്നിയുടെ ആക്രമണം ഉണ്ടായത്. നായയുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ സുനിൽ പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
കഴിഞ്ഞിട്ട് ഇവനെ കാണുന്നില്ല. അപ്പൊ എന്റെ വിചാരം അവനെയും ശരിയാക്കി, അനക്കവും കേൾക്കണില്ല. അപ്പൊ ഞാനിവിടെ നിന്ന് നൊലോളിച്ചു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോ ഇവനെ അണച്ചണച്ച് വരും, അവൻ പേടിച്ചു പോയി.
അപ്പൊ സുനീർ കഴിഞ്ഞാൽ ആ ചേട്ടനോടൊന്ന് പറയാം, ചേട്ടാ ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ.
മണ്ഡലകാല സമാപന ദിവസമായ ബുധനാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളഭാഭിഷേകം നടത്തും. ഉച്ചപൂജയ്ക്ക് മുമ്പ് തന്ത്രിയാണ് ഗുരുവായൂരപ്പ വിഗ്രഹത്തിൽ കളഭം അഭിഷേകം ചെയ്യുക. ദിവസവും വിഗ്രഹത്തിൽ കളഭം ചാർത്താറുണ്ടെങ്കിലും അഭിഷേകം നടക്കുന്നത് വർഷത്തിൽ മണ്ഡലകാല സമാപന ദിവസം മാത്രമാണ്. കളഭാഭിഷേകം സാമൂതിരിയുടെ വഴിപാടാണ്. കാശ്മീർ കുങ്കുമപ്പൂവ്, മൈസൂർ ചന്ദനം, പച്ചക്കർപ്പൂരം, പനിനീർ എന്നിവ പ്രത്യേക അളവിൽ ചേർത്ത് കീഴ്ശാന്തിമാർ തയ്യാറാക്കുന്ന കളഭക്കൂട്ട് സ്വർണ്ണക്കുടത്തിലാക്കി പ്രത്യേക പൂജയ്ക്ക് ശേഷം അഭിഷേകം ചെയ്യും. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നിന് നിർമാല്യ ദർശനം വരെ വിഗ്രഹം കളഭത്തിൽ ആറാടി നിൽക്കും. കളഭാട്ട ദിനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ജീവനക്കാരുടെ വക ചുറ്റിവിളക്ക് ആഘോഷിക്കും. ക്ഷേത്രത്തിൽ ശനിയാഴ്ച ബ്രാഹ്മണ സമൂഹത്തിന്റെ വഴിപാടായി വൈകുണ്ഠ ഏകാദശി ആഘോഷിച്ചു.
തൃശൂർ കോർപ്പറേഷൻ സെക്രട്ടറിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ വിജിലൻസ് അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ കാൽവരി റോഡിലുള്ള ഫ്ളാറ്റ് രണ്ടായിരത്തി പതിനാറിൽ അനുവദിച്ചയാൾ ഏറ്റെടുക്കാതിരുന്നപ്പോൾ മറ്റൊരാൾക്ക് അനുവദിക്കണമെന്ന കമ്മീഷൻ ഉത്തരവ് അനുസരിക്കാതെ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ച സാഹചര്യത്തിലാണ് അന്വേഷണത്തിന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനാറിൽ കോർപ്പറേഷന്റെ ഫ്ളാറ്റ് അനുവദിക്കപ്പെട്ടയാൾ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നുവെന്നും പള്ളിവികാരിയുടെ സംരക്ഷണയിൽ താൽക്കാലികമായി താമസിക്കുന്നുവെന്നും തെറ്റായ റിപ്പോർട്ട് നൽകി കോർപ്പറേഷൻ സെക്രട്ടറി കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഉത്തരവിൽ പറയുന്നു. സുനിത എന്ന ആൾക്കാണ് രണ്ടായിരത്തി പതിനാറിൽ ഫ്ളാറ്റ് അനുവദിച്ചത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ ഏറ്റെടുത്തില്ല. തുടർന്ന് സ്വന്തമായി വീടില്ലാത്ത പൂത്തോൾ സ്വദേശി മുരളിക്ക് പ്രസ്തുത ഫ്ളാറ്റ് അനുവദിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. എന്നാൽ സുനിത മടങ്ങിയെത്തി അവർക്ക് അനുവദിച്ച ഫ്ളാറ്റ് ഏറ്റെടുക്കുമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചു. തുടർന്ന് സുനിത എവിടെയാണെന്ന് അന്വേഷിക്കാൻ കമ്മീഷൻ ജില്ലാ സാമൂഹിക നീതി ഓഫീസറെ ചുമതലപ്പെടുത്തി. സുനിത തൃശൂർ കോർപ്പറേഷനിലെ അൻപതാം ഡിവിഷനിൽ ഒരു വാടക വീട്ടിൽ സഹോദരി ആശയ്ക്കൊപ്പം താമസിക്കുകയാണെന്ന് ഇവർ കണ്ടെത്തി. ഇവർ ക്ഷീണിതയായിരുന്നെങ്കിലും മാനസികമായി കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് ജില്ലാ സാമൂഹിക നീതി ഓഫീസർ കമ്മീഷനെ അറിയിച്ചു. തുടർന്ന് സുനിതയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്താനും അവർക്ക് സഹായം നൽകാനും അംഗനവാടി ജീവനക്കാരെ സാമൂഹിക നീതി വകുപ്പ് ചുമതലപ്പെടുത്തി. സത്യസന്ധമായി റിപ്പോർട്ട് നൽകിയ ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ജോയ് സ്റ്റീഫനെ കമ്മീഷൻ അഭിനന്ദിച്ചു. കൂലിവേലക്കാരനായ മുരളിക്ക് വീട് നൽകാതിരിക്കാൻ തെറ്റായ റിപ്പോർട്ട് നൽകിയതായി കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകിയിരുന്നെങ്കിൽ പോലും കോർപ്പറേഷന് വലിയ തുക ലഭിക്കുമായിരുന്നുവെന്ന് ഉത്തരവിൽ പറയുന്നു. ഇത് സെക്രട്ടറിയുടെ അനാസ്ഥയാണ്. പരാതിക്കാരനായ മുരളിക്ക് അർഹമായ ഫ്ളാറ്റ് അനുവദിച്ച് നൽകാൻ കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കൂടാതെ അനുവദിക്കുന്ന ഫ്ളാറ്റ് നിശ്ചിത സമയത്തിനകം സ്വീകരിക്കാൻ ബൈലോയിൽ നിബന്ധന ഏർപ്പെടുത്തണമെന്നും കോർപ്പറേഷൻ കൗൺസിലിന് കമ്മീഷൻ നിർദ്ദേശം നൽകി. ഉത്തരവ് ചീഫ് സെക്രട്ടറിക്ക് അയച്ചു. Kerala senior citizens forum Thrissur ജില്ലാ വാർഷികം ഡോക്ടർ എസ് കെ വസന്തൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ മാനസികവും ശാരീരികവുമായി രണ്ടു തരം വയസ്സുണ്ടെന്നും മാനസികമായി യൗവനം സൂക്ഷിച്ചാൽ ആരോഗ്യത്തോടെ വയസ്സാവാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ president professor V A Varghese അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി മുഹമ്മദ് ബാബു, സംസ്ഥാന secretary Surabhila Ramanan, C C Jose, K Govindankutty Menon, Padmini P Balasubramanian, A Govindankutty, K M Prakashan, M N Mohanan എന്നിവർ സംസാരിച്ചു.
ക്യാൻസർ ചികിത്സയ്ക്കെത്തിയ യുവതി ഇപ്പോൾ ആശുപത്രിക്ക് മുന്നിൽ ക്രിസ്മസ് കേക്കുകൾ വിൽപ്പന നടത്തുകയാണ്. അപൂർവമായ അതിജീവനത്തിന്റെ അനുഭവമാണ് ഈ ക്രിസ്മസ് കാലത്ത് ഏനാമാവ് സ്വദേശിനി ജീന ആന്റോയ്ക്ക് പറയാനുള്ളത്. കാണാം G four U special report. Amala medical കോളേജിന്റെ ക്യാൻറ്റീനിന്റെ സമീപം ക്രിസ്മസ് അടുത്തതോടെ ആരംഭിച്ചതാണ് ഈ കേക്ക് കൗണ്ടർ. ഇവിടെ വരുന്നവരോടെല്ലാം വാതോരാതെ വിശേഷങ്ങൾ പറഞ്ഞ് ചുറുചുറുക്കോടെ കേക്ക് വിൽക്കുന്ന ഒരു യുവതിയുണ്ട് ഇവിടെ. ആശുപത്രി പരിസരം ആയതുകൊണ്ട് തന്നെ ആശുപത്രി അധികൃതർ ആരംഭിച്ച കേക്ക് സ്റ്റോളായിരിക്കാമെന്ന്, ഈ യുവതി ആശുപത്രി സ്റ്റാഫായിരിക്കാമെന്നുമാണ് കാണുന്നവർ ആദ്യം കരുതിയത്. എന്നാൽ ഗുരുതരമായ ശ്വാസകോശ അർബുദത്തോട് പൊരുതി വിജയിച്ച് ഇപ്പോഴും വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തിയാണ് ഈ യുവതിയെന്നറിയുമ്പോഴാണ് നമ്മുടെ കൗതുകം അതിശയത്തിന് വഴിമാറുക.
രണ്ട് കൊല്ലമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെന്റിലാണ്. എനിക്ക് ലങ് ക്യാൻസർ ആണ്. ലെഫ്റ്റ് ലങ്സ് കംപ്ലീറ്റ്ലി പോയി. ഫോർത്ത് സ്റ്റേജിലാണ് നമ്മൾ ക്യാൻസർ ആണെന്നുള്ളത് തിരിച്ചറിയണേ. അപ്പോൾ ജോലി ഉണ്ടായിരുന്നു, ഞാനൊരു എച്ച് ആർ മാനേജറായിട്ടൊരു ഫിനാൻസിൽ വർക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇങ്ങനെ അസുഖം വന്നതിൽ ക്യാൻസർ നമ്മളത് അറിഞ്ഞപ്പോൾ പിന്നെ പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഒന്നുമല്ല. മുന്നും ഈ കേക്ക് ബേക്കിങ് ഞാൻ മുന്നും ജോലിയുടെ ഇടയിൽ കൂടെ ചെയ്തിരുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മളൊന്ന് ബെറ്ററായി വന്നപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഇടയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നെ എൻ്റെ ട്രീറ്റ്മെന്റ് നടത്തുന്നത് ഡോക്ടർ സുനു സിറിയക്ക് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പൊ നമ്മൾക്ക് ഡോക്ടറായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ ഫോർത്ത് സ്റ്റേജിൽ നിന്ന് നമ്മൾ ഇത്രയും ഇമ്പ്രൂവ്മെന്റ് ആയി വന്നതല്ലേ, അപ്പൊ ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നുള്ളൊരു തോട്ട് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കത് തോന്നി, നല്ലതാണ്, നല്ല കാര്യമാണ് അത് എന്ന്. ഇതിവിടെ വന്നിട്ട് നമ്മള് സെയിൽസ് അല്ല മെയിനായിട്ട്, കാരണം ബാക്കിയുള്ളവരിവിടെ കുറേ പേര് വരുന്നുണ്ട്, എന്നെക്കാളും ഭയങ്കരമായി ഡൗൺ ആയ ഒരു ടൈമിൽ ഇവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ എനിക്കത് അങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോ എനിക്കതൊരു സന്തോഷമായി. കാരണം നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഹാപ്പിനെസ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റണേ അതൊരു നല്ല കാര്യല്ലേ. അപ്പൊ അങ്ങനെ തോന്നിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഡിസംബർ എയ്ത്തിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നല്ല സെയിലുണ്ട്.
രണ്ടു വർഷം മുമ്പ് പ്രശസ്തമായ ഫിനാൻസ് സ്ഥാപനത്തിൽ എച്ച് ആർ മാനേജറായി ജോലി ചെയ്യുമ്പോഴാണ് രോഗം തിരിച്ചറിയുന്നത്. മനം മടുപ്പിക്കുന്ന ചികിത്സയുടെ രണ്ട് വർഷങ്ങൾ തകർന്നു പോകുമായിരുന്ന കഠിന വേദനയുടെ ദിവസങ്ങൾ അതിജീവിച്ച് തിരികെ ജീവിതത്തിലേക്ക്. പഴയ ജോലിയിൽ നിന്നും തഴയപ്പെട്ടപ്പോൾ പണ്ട് പഠിച്ചിരുന്ന കേക്ക് നിർമ്മാണം കൂട്ടുകൾ ചേർത്ത് കുഴച്ചെടുത്തു. വരുമാനം എന്നതിലുപരി ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കുകയായിരുന്നു ലക്ഷ്യം. പൂർണ്ണ പിന്തുണ നൽകി ചികിത്സിച്ചിരുന്ന ഡോക്ടർ സുനു സിറിയയ്ക്കും ആശുപത്രി അധികൃതരും ഒപ്പം നിന്നു.
ആണ് എന്നാണ് ഈ കേക്ക് സ്റ്റോള് വഴി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഏഹ് ഡിസംബർ എട്ട് ഏഹ് മാതാവിൻ്റെ തിരുനാളിൻ്റെ ദിവസമാണ് ഏഹ് ഇവിടെ ജീന ഈ ഏഹ് കേക്ക് സ്റ്റോൾ ആരംഭിക്കുന്നത്. ഏഹ് ഒരു വളരെ ഒരു പോസിറ്റീവ് വൈബ് ഈ അമല ക്യാമ്പസിൽ ജീന വഴി ഏഹ് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നടത്തുന്ന ഏഹ് മിക്ക സെലിബ്രേഷൻസും ജീനയുടെ കരങ്ങളിൽ തന്നെ ഏഹ് ജീന നിർമ്മിച്ച കേക്ക് തന്നെ വാങ്ങിക്കാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുന്നതൊക്കെ കാണുമ്പോൾ വളരെ ഏഹ് സന്തോഷം തോന്നുന്നു.
രോഗം മൂലം ജീവിതത്തിൽ തളർന്നുപോയ അനേകർക്ക് ഇന്ന് ജീന പ്രത്യാശയുടെയും ആത്മവിശ്വാസത്തിന്റെയും വെള്ളി വെളിച്ചമാണ്.
ോടൊപ്പം പറഞ്ഞ് അവർക്കൊരു മോട്ടിവേഷൻ. ഇപ്പോൾ ഒ പിയിലൊക്കെ വരുന്നവരാണെങ്കിലും ഇപ്പോൾ ഈ സ്റ്റോളിൽ ജീന ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവരോട് പറയാറുണ്ട്, ജീനയായിട്ട് സംസാരിക്കൂ, ജീനയുടെ എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കൂ. അപ്പോൾ അവർക്ക് ആ കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ പലരും ജീനയോട് സംസാരിച്ചിട്ട് തിരിച്ച് ഞങ്ങളോടൊപ്പം വന്ന് പറയാറുണ്ട്, വളരെ പോസിറ്റീവാണ് ജീന. ജീനയിലൂടെ അവർക്കും അവർക്കും അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആദ്യമെല്ലാം തനിച്ചാണ് ജോലികൾ ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ രണ്ടുപേർ സഹായത്തിനുണ്ട്. മാർബിൾ, പ്ലം, പുഡിംഗ് തുടങ്ങി വിവിധയിനം കേക്കുകളാണ് ജീന നിർമ്മിച്ചു വിൽക്കുന്നത്. ഓർഡർ നൽകുന്നതിനനുസരിച്ച് ബർത്ത്ഡേ, വെഡ്ഡിംഗ് കേക്കുകളും നൽകുന്നുണ്ട്. രോഗത്തിന്റെ അവശതകളുമായി എത്തുന്നവർക്ക് മുന്നിൽ പ്രത്യാശയുടെയും അതിജീവനത്തിന്റെയും ക്രിസ്മസ് നക്ഷത്രമാവുകയാണ് ഈ മുപ്പത്തിമൂന്നുകാരി ജീനയും ജീനയുടെ കേക്കുകളും. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വെളിച്ചം പകരുന്ന ക്രിസ്മസ് ആഘോഷം വേറിട്ട രീതിയിൽ ആഘോഷമാക്കി ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥികൾ. Irinjalakuda House of Providence and Assisi ഹൗസിലെ താമസക്കാരായ മുതിർന്ന പൗരന്മാരോടൊപ്പമാണ് ക്രിസ്മസ് സ്നേഹവിരുന്ന് Christ College B Com department വിദ്യാർത്ഥികൾ ആഘോഷമാക്കിയത്. ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺസന്നൂർ ജോസ് മാളിയക്കൽ ക്രിസ്മസ് സന്ദേശം നൽകി. Irinjalakuda circle inspector George K P അധ്യക്ഷത വഹിച്ചു. Psychiatric social worker Marshal C Radhakrishnan, Providence fraternity secretary Treesa John, advocate Jorfin, House of Providence manager brother Gilbert Edassery തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേമ സ്ഥാപനത്തിലെ താമസക്കാരുടെ കരോൾ സംഘം ക്രിസ്മസ് ഗീതം വേഷപ്പകർച്ചയിൽ അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്നവരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നൃത്തങ്ങളും അരങ്ങേറി.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാൻ ഒരുങ്ങി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. നാളെ ക്രിസ്മസ്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും. നവജാത ശിശുവിനെ ശുചിമുറിയിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ അടാട്ടിലാണ് സംഭവം. കുട്ടിയുടെ മാതാവിനെ അമിത രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂർ അരിയന്നൂരിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് കാൽനട യാത്രികൻ മരിച്ചു. കാണിപ്പയ്യൂരിൽ ഗുഡ്സ് ഓട്ടോ മറിഞ്ഞും ഒരു മരണം. നവകേരള സദസ്സ് സമ്പൂർണ്ണമായ വേസ്റ്റാണെന്ന് മുൻ K P C C president V M Sudheeran. D Y F I ക്രിമിനലുകളെ ഇറക്കി കേരളത്തെ കലാപഭൂമിയാക്കാനാണ് പിണറായിയുടെ ശ്രമമെന്നും സുധീരൻ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Venu's Digital Arcade, Thrissur.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.